ഓക്കെ, നമ്മുടെ സി ബി ത്രീ ഫിഫ്റ്റി ആയിട്ട് ചെറിയൊരു ട്രയൽ അടിച്ചിട്ട് വന്ന് നിൽക്കുന്ന നിപ്പാണിത്. അപ്പം ഇതാണ് വണ്ടിയുടെ അവസ്ഥ. ആശാൻ ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ടറൈനൊക്കെ ഈസി ആയിട്ട് ഹാൻഡിലൊക്കെ ചെയ്യും. പക്ഷേ ഗ്രൗണ്ട് ക്ലിയറൻസ് ശരിക്കും പറഞ്ഞൊരു ഇഷ്യൂ ആണ്. കുറച്ചുകൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ടെങ്കിൽ കുറേ കൂടെ ബെറ്റർ ആവും ബെറ്റർ ആയേനേന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുവഴിയാണ് വന്നത്, തിരിച്ച് അതുവഴി തന്നെ പോവുകയാണ്. ഒന്നുകൂടെ ഈ കാഴ്ചകളൊന്നുകൂടെ കാണിക്കാൻ തോന്നി. ഇവിടെയൊക്കെ ഇലക്ട്രിക് ഫെൻസിങ് ആണ് നടത്തിയേക്കുന്നുണ്ട്. അതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കറണ്ടൊക്കെ അടിക്കും. അവിടെ ചെറിയൊരു ക്രോസിംഗ് ഉണ്ട്, ഒരു വാട്ടർ ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടെങ്ങും പോകുന്നില്ല, അവിടെ എല്ലാം റെസ്ട്രിക്ഷനാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ വണ്ടിയിൽ പോകാൻ പോവുകയാണ്. ഓക്കെ, സോ ട്രാക്ഷൻ ശരിക്കും ഓഫ് ചെയ്യണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രാക്ഷൻ ഏതായിരുന്നു? സോ വണ്ടി ഓണാക്കിയാൽ ട്രാക്ഷൻ വർക്ക് ചെയ്യുള്ളൂ. സോ ട്രാക്ഷൻ പലയിടത്തും എനിക്ക് ഹെൽപ്പായിട്ടുണ്ടായിരുന്നു. സോ ഇതിനകത്ത് എവിടെയാണ് ട്രാക്ഷൻ ഓഫ് ആക്കുന്നത്? യെസ്, ട്രാക്ഷൻ ഓഫ് ആയിട്ടുണ്ട്. ട്രാക്ഷൻ പലയിടങ്ങളും വർക്ക് നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ചില സമയത്തത് നമുക്ക് ഹെൽപ്പ് ആവില്ല. സോ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ്. അയ്യോ അമ്മയെ വഴിമാറി. ഓക്കെ, എല്ലാം ഭയങ്കര സ്ലിപ്പറി സർഫസാണ്. ഓക്കെ, സോ ഇത് ഭയങ്കര ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അധികം ആർക്കും അറിയാത്തൊരു സ്ഥലമാണ്. ഓക്കെ, അയ്യോ, സോ ട്രാക്ഷൻ ഇല്ലാത്തതുകൊണ്ട് അറിയുന്നുണ്ട്. അമ്മേ അമ്മേ, ഇവിടെ നല്ലൊരു ചെറിയൊരു വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. പക്ഷെ വെള്ളം അത്ര ക്ലിയർ അല്ല. ഓക്കെ, അവിടെ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും. ഓക്കെ മച്ചി. സോ അവിടെയാണെന്ന് തോന്നുന്നു. ഇതാ കാണുന്നതാണ് ഒരു വാട്ടർഫോൾസ്. അടിപൊളി ഒരു വ്യൂ ആണത്. പക്ഷെ വെള്ളമൊക്കെ കലങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് ഒരു സമയമാണ്. നമുക്ക് തിരിച്ചു പോകാം.
സംഭവം സീനാണ്. പക്ഷെ ഇതൊരു ഭയങ്കര ഓഫ് റോഡൊന്നും പറയാൻ പറ്റില്ല. ഒരു സാധാരണ എല്ലാ വണ്ടിക്കും പോകാൻ പറ്റുന്ന ഒരു ലെവലിലേ ഉള്ളൂ. ഇവിടെയൊക്കെ അവിടെ ചെറിയൊരു തോടുണ്ട്. കാണുന്നതും എനിക്ക് തോന്നുന്നൊരു വാട്ടർഫാളാണെന്ന് തോന്നുന്നു. സച്ച് അമേസിങ് പ്ലേസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്ലേസാണ്. പക്ഷെ ഇവിടെ എല്ലാം ഫെൻസ് ചെയ്ത് തിരിച്ചിരിക്കുകയാണ്. അപ്പം ആന അങ്ങനെ പല ജീവികളുടെ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഈ കാണുന്നതാണ് ആ റോഡ്. ഇങ്ങനത്തെ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. എത്ര പേർക്ക് ഇത് അറിയാം, ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ശരിക്കും കുറച്ച് റെസ്ട്രിക്ഷൻ ഉള്ള സ്ഥലമാണിത്. ഞാനങ്ങനെ റിസ്ക് എടുത്ത് ഓ റീലൊക്കെ ചെയ്ത് ഓക്കെ. ഇവിടെ ചെറിയൊരു വാട്ടർ ക്രോസിംഗ് ഉണ്ട് കേട്ടോ. യെസ് യെസ്, നൈസ് റോഡാണ് ശരിക്കും പറഞ്ഞാൽ. ഒത്തിരി ഒരുപാടങ്ങ് പേടിപ്പെടുത്തുന്ന കല്ലും മണ്ണും ചുമന്ന് വണ്ടി ചുമന്നുകൊണ്ട് പോകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അങ്ങനത്തെ റോഡല്ല. ഇത് മോർ ലൈക്ക് ഒരു ട്രയൽ എന്ന് വേണേൽ പറയാം. പക്ഷേ അടിപൊളിയാണ്, എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. അടിപൊളി. യെസ്, ഈ ചള്ളക്കകത്ത് ഈ കൈതയൊക്കെ റോഡിൽ വരെ നട്ടിട്ടുണ്ട്. ഇവിടെ നിന്നൊരു അമേസിങ് വ്യൂ ഉണ്ട്. കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഇത് കല്ലാറാണെന്നാണ് തോന്നുന്നത്. കല്ലാറാണത്. ആറിൻ്റെ ആ ഒരു വഴിയാണത് കേട്ടോ. ഓയ് വണ്ടി ഒരു രക്ഷയില്ല. ഇതാ കാണുന്ന കല്ലാറാണ് കേട്ടോ. നമുക്ക് വെറുതെ അതുവഴി അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അങ്ങോട്ടൊക്കെ വീടൊക്കെ ഉണ്ട്. സോ നമുക്ക് ചെറുതായിട്ടൊന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ബ്രോ, ഇങ്ങോട്ട് വഴിയുണ്ടോ? വഴിയുണ്ടോ അങ്ങോട്ട്? ഏ അവനൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു. ചുമ്മാ പോയി നോക്കാം. മലയാളം അറിയത്തില്ലായിരിക്കും. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് കണ്ടത്.
ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഓക്കെ, വീട്ടിലേക്കുള്ള വഴിയാണ്. ഓ, വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. സോറി, എന്നാൽ മുടിയത്. ഞാൻ ആറുടെ ലൊക്കേഷൻ കാണാൻ വേണ്ടി വന്നതാ. എൻ്റെ പിന്നെ വെറുതെ കാട് കയറി കൈതയൊക്കെ കളഞ്ഞാലല്ല. ഓക്കെ, പോട്ടെ. ആ ചെറുക്കൻ അപ്ലൈ പറഞ്ഞു അങ്ങോട്ട് വരട്ടെ. അവൻ പറഞ്ഞൊന്നുമില്ല, അവനറിയത്തില്ല. Okay, let's go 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 go. നിർത്തണ്ട. Come on C B. ഞാൻ എൻ്റെ വണ്ടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും ഇട്ടിട്ടില്ല. അമ്മേ, അവൻ പേടിച്ച് ഓടിക്കളഞ്ഞ. അവൻ വിചാരിച്ചു ഞാൻ അവനെ ഏതാണ്ട് ചെയ്യാൻ വന്ന. ഹെഡ്സെറ്റൊക്കെ വെച്ചാശൻ പാട്ട് കേൾക്കുക, ഗെയിം കളിക്കുക എന്നിട്ട് ചെയ്തോണ്ടിരിക്കുക എന്തോന്നോ. എനിവേ, ഇതിലെ ഇതുവഴി ഞാൻ വന്നേ. ആ, ഇതുവഴി ഞാൻ വന്നേ. വഴി ഞാൻ മറന്നു. അമ്മേ. ഓക്കെ, സോ സി ബിയുടെ ഒരു കാര്യം ഞാൻ പറയാം. ഒരു ഓഫ് റോഡർ വണ്ടി അല്ല ഇത്, അതാണ്. ഓക്കെ, പക്ഷേ ഈ can do some things like this. ഇതുപോലത്തെ റോഡിലൊക്കെ പുട്ടുപോലെ സംഭവം കേട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല. ഇതൊന്നും ഒരു ഓഫ് റോഡല്ല. ഇതാണ് അടിപൊളി. ആ യെസ്, ഓക്കെ. ഇതാ അത് കണ്ട, അവിടെ കല്ലാറ് ഒഴുകുന്ന ആ ഒരു വ്യൂ അടിപൊളിയാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ ആണത്. ഓക്കെ, നമ്മൾ വീണ്ടും വാട്ടർ ക്രോസിങ്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. അമ്മേ, മേ ബി ഇതെൻ്റെ ഒരു ഫസ്റ്റ് ഇൻട്രാക്റ്റീവ് വ്ളോഗ് ആയിരിക്കും. ഞാൻ ചിലപ്പം ഈ വീഡിയോ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യും, ചിലപ്പം ഞാൻ ഇടില്ല. അതിൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ അത് ഞാൻ ഇടുകയുള്ളൂ. അപ്പം നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഞാൻ കുറച്ച് ഷൈ പേഴ്സണാണ്, അതാണ് ഞാനങ്ങനെ സംസാരിച്ച് എനിക്ക് വലിയ താല്പര്യമില്ലാത്തത്. സോ ആ കാണുന്ന വ്യൂ നോക്ക്, കല്ലാറിൻ്റെ വ്യൂ ആണത്. See that. ഓ, അതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ആ റോഡ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഞാൻ എന്തായാലും അങ്ങോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല, സമയം ഒത്തിരി ആയിട്ടുണ്ട്. ഓക്കെ, സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആറായി, വീട്ടിൽ ചെല്ലണം. ഈ കാണുന്നതൊക്കെയാണ് എൻ്റെ വ്യൂ എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. കണ്ണെടുക്കാൻ തോന്നുന്നില്ല. റോഡിൽ നോക്കണോ അതോ അങ്ങോട്ട് നോക്കണോ എന്നറിയത്തില്ല. അങ്ങനെ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ. ഏ അങ്ങോട്ടൊക്കെ റോഡാണ്, അതൊരു റോഡാണ് കേട്ടോ. അവിടെ ഇലക്ട്രിസിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത് ഇവിടെ പണി ചെയ്തിരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അത് ഇപ്പോഴും പണി ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു, ഈ എസ്റ്റേറ്റിൻ്റെ ആൾക്കാരൊക്കെ. ഓക്കെ, ഇങ്ങോട്ട് വന്നപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടില്ലല്ലോ. എൻ്റെ മീ സോ ഇതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. അതൊരു ഒരു കുന്നാണിത് ശരിക്കും പറഞ്ഞാൽ. അത് സർക്കിൾ ചെയ്ത് വന്നു. ഇതുവഴിയും പോകാൻ കേട്ടോ, പക്ഷെ അതുവഴി പോകാൻ ഞാൻ ഒരുപാട് റിസ്ക് എടുക്കുന്നില്ല. സി, വെള്ളമൊഴുക്ക്. ശരി, ഇവിടെയൊക്കെ കുളിക്ക ആൾക്കാരൊക്കെ വന്ന് കുളിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇനി ഫിൻസിങ് ഒക്കെ വന്നതുകൊണ്ട് അവിടെ ബ്ലോക്കായെന്ന് തോന്നുന്നു. ഇവിടെ വന്നാലൊരു അടിപൊളി പരിപാടിയാണ് ഇതാ ഈ കാണുന്നത്. വെള്ളത്തിൻ്റെ മുകളിൽ കൂടെയാണ് പോയത്. എൻ്റെ ദൈവമേ, ഇതെങ്ങോട്ടാണ് ഈ പോകുന്നത്? സോ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സ്ഥലം ഉണ്ടായിരുന്നു. Wait, let's see where it takes. Okay, ആ ഇവിടെ നിന്ന് വരുമ്പം ഒരു ചെറിയൊരു ചെക്ക് ഡാം ഉണ്ട് കേട്ടോ. ആ ഇവിടെയാണ് ആ ഒരു ആറിൻ്റെ വ്യൂ കിട്ടുന്നത്. ഇവിടെയെല്ലാം ഫെൻസാണ് കേട്ടോ. Such a beautiful trial road കേട്ടോ. എൻ്റെ ദൈവമേ, മഴ ചാറുന്നുണ്ടെന്ന് തോന്നുന്നു. ഫോഗി അടിച്ചിട്ടുണ്ടോ? ലെൻസ് ഞാൻ റാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പക്ഷെ എപ്പോഴും ഫോഗ് അടിക്കാറുണ്ട്. നോക്കാം നോക്കാം, ഇവിടെ വരെ ഉള്ളത്.
എനിക്കത് ആ ഒരു സൈഡാണെന്ന് തോന്നുന്നു. സോ ആ ഒരു ശ്രമം ശരിയായില്ല. അമ്മേ, അവിടെ എല്ലാം ഫിൻസ് ചെയ്തിട്ട് അടച്ചു വെച്ചിരിക്കുക, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, റെസ്ട്രിക്ഷൻ. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ആറിൻ്റെ ഒരു ഒരു ഭാഗം നല്ലപോലെ കാണാൻ പറ്റുമായിരുന്നു. ഇതുവഴി ഞാൻ വന്നേ, ഇതുവഴിയായിരിക്കും. അപ്പം ആ ഒരു ശ്രമം പോയി, നമുക്ക് അടുത്തത് നോക്കാം. അപ്പം നമ്മളവിടെ നിന്ന് തിരിച്ചു പോവാം കേട്ടോ. അമ്മേ, ഇതാണ് വ്യൂ, അടിപൊളി. ശരിക്കും ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണത്. സോ ഈ വണ്ടി അത്ര ഓഫ് റോഡ് ക്യാപ്പബിൾ അല്ല. സോ ഈ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ എക്സ്പൾസ് ആണ് ശരിക്കും പറഞ്ഞാൽ പ്ലാൻ ചെയ്തത്. പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അത് കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സ്പൾസ് അന്ന് ഒരു സുഖമുള്ളൊരു വണ്ടിയായിട്ട് തോന്നി. ഞാൻ ഭയങ്കര ഒരു ഹോണ്ട ഫാനാണ്. ഹോണ്ട വണ്ടി എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഹോണ്ട ഹോണ്ട എന്തുകൊണ്ടാണ് ഒരു അഡ്വഞ്ചർ വണ്ടി ഇറക്കാത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പിന്നെയുള്ള ടു ഹൺഡ്രഡ് എക്സ് ആയിരുന്നു അത്, എത്ര അന്ന് single channel A B S ഒക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഇത് എൻ എക്സ് ടു ഹൺഡ്രഡ് ആയി. അതിൽ ടി എഫ് ടി കൺസോളും ഒരുപാട് പരിപാടിയൊക്കെ വന്നു. Look, but C B is nice. ഇവനെ ഒരു ഓഫ് റോഡറാക്കാൻ പറ്റും. ഓഫ് റോഡറിൻ്റെ ഒരു ക്യാപ്പബിലിറ്റിയൊക്കെ ഉണ്ട് ആശാന്. ഉണ്ടാ അതേപോലെ ജമ്പ് ചെയ്തൊക്കെ എടുക്കാനൊക്കെ ആശാനൊരു മടിയില്ല. It's A rugged machine. നമ്മുടെ പഴയ ഹിമാലയനൊക്കെ പോലത്തെ ഒരു റഫ് വണ്ടിയാണിത്. എവിടെ എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളതാണ് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത. അത് എല്ലാവർക്കും അങ്ങനെ അറിയില്ല. ഇതാണ് നമ്മുടെ ചെങ്ങറമുക്കിൻ്റെ അടുത്തൊരു ഒരു view. Feels nice. Yes.
ഒരു വാട്ടർ ക്രോസിങ്. പക്ഷേ ഇത് ഭയങ്കര ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് റോഡ് അങ്ങനത്തെ ഒരു പരിപാടിയല്ല കേട്ടോ. ഇത് വളരെ എൻജോയ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമാണ് ഇത്. ഏത് വണ്ടിയും അതൊരു പോവും, നല്ല രസമാണ്. അങ്ങനെ ഓഫ് റോഡൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജസ്റ്റ് ഇവിടെ വന്ന് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ട് തരാം. ഓ എന്താ നമുക്ക് ഇതാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. എക്സ്ട്രീമാണിത്, നല്ല രസമാണ്. ശരിക്കും ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ആ ജോലിയുടെയൊക്കെ ടെൻഷൻ്റെ ഇടയിലാണ് ഇടയ്ക്ക് വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങുന്നത്. ഇവിടെയുള്ള കുറച്ചൊരു കുഴപ്പമില്ലാത്തൊരു റോഡ്. വണ്ടിയെ കുറേ പണിയെടുപ്പിച്ച് അച്ഛൻ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ വന്നിട്ട് തട്ടി എണീപ്പിച്ചത്. Look at the scene. പശുമ്പ പത്തനംതിട്ടയിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അവരെല്ലാം റബ്ബർ വെച്ചായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്, ഈ ഇതിൻ്റെ ഇടയിലെല്ലാം ഇടയില്ല. പക്ഷെ അത് മാറ്റി, നല്ല കാര്യം. അത് ഭയങ്കര വൃത്തികേടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ബാക്ക് ടു കൈത. എനിവേ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഓഫ് റോഡൊക്കെ അടിക്കണമെന്നെങ്കിൽ നല്ല സ്റ്റാമിനയും കൂടെ വേണം. കുറച്ച് ക്ഷീണിച്ച്. ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് വലിച്ചെറിയുന്ന കാര്യത്തിൽ മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം. ആൾക്കാർ ഇവിടെ വന്നിട്ട് കുപ്പിയും എല്ലാം വന്നിട്ട് വലിച്ചങ്ങെറിയും, അതേ ഉള്ളൊരു ബുദ്ധിമുട്ട്. സോ ആ കാണുന്ന അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ വ്യൂ ഒരു രക്ഷയില്ല. ചെറിയൊരു മഴച്ചാറ്റലുണ്ട്. അയ്യോ വണ്ടി ഓക്കെ.
ഇതാണ് നമ്മുടെ setup. Taking some photo. Okay, ഒരു മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് സെറ്റിലായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ പരുവം. നല്ല പോലെ ചെളി അടിച്ചിട്ടുണ്ട്. എൻ്റെ ദൈവമേ, ചാണകത്തിലും കയറിയിട്ടുണ്ട്. പശുമ്പ പറ്റിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി വെച്ചിരുന്ന വണ്ടിയാണ്. എൻ്റെ ദൈവം, ഇവിടൊക്കെ ചെള്ളു ചെളിയുണ്ട്. പക്ഷെ ഒത്തിരിയൊന്നുമില്ല, എന്നാലും കാര്യമായിട്ട് ആശാൻ നല്ല പണി എടുത്തിട്ടുണ്ട്, പാവം. അപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലിടുന്ന കാര്യം ഞാൻ പരിഗണിക്കാം. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. സോ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇത് എങ്ങനെ ക്യാപ്ചർ ആയിട്ടുണ്ട്, എങ്ങനെ കൊള്ളാമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. So good bye.